കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തിനാല് വയസ്സ് തികയുന്നത്. ഇതിനോടനുബന്ധമായിട്ട് രാജ്യത്തുടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും B J P, Sangh Parivar, R S S, Hindutva സംഘടനകൾ, ശിവസേന, എല്ലാ സംഘടനകളും ചേർന്നുകൊണ്ട് അതാത് സംസ്ഥാനങ്ങളിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ നിന്നൊരു വ്യത്യസ്തമാർന്ന ആഘോഷം കണ്ടത് പത്നയിൽ നിന്നായിരുന്നു. പത്നയിലെ ബി ജെ പി സംഘപരിവാർ ആളുകൾ അവർ എന്താണ് വിശ്വകർമാവിൻ്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തല വെട്ടി മാറ്റി പകരം നരേന്ദ്രമോദിയുടെ തല വെച്ച് അതിൽ പൂമാലയിട്ട് പാലഭിഷേകം ചെയ്ത് പൂജ ചെയ്ത് ആഘോഷിക്കുന്ന ഒരു വേള നമ്മൾ കണ്ടു. എനിക്ക് ഇക്കാര്യത്തിൽ ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. നമ്മുടെ രാജ്യത്തുള്ള നല്ലവരായിട്ടുള്ള ഹൈന്ദവ വിശ്വാസികൾ, നേരായ മാർഗത്തിൽ വിശ്വാസത്തെ അടിയുറച്ച് ജീവിക്കുന്നവർ, അവർക്കിത് കണ്ടിട്ട് എന്താണ് വ്രണപ്പെട്ടില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവർക്ക് എവിടെയും എന്താണ് ഇതിനോടൊരു രോഷം പ്രകടമാക്കുകയോ അല്ലെങ്കിൽ ഇവർക്ക് അതിനോടൊരു ചോദ്യം ചോദിക്കാനൊക്കെ തോന്നിയില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ളൊരു തമാശ തന്നെയാണ്. നരേന്ദ്രമോദിയെ ഇനി മിക്കവാറും ശിവന്റെ തല വെട്ടിയിട്ട് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വരാനും ഗണപതിയുടെ തല വെട്ടിയിട്ട് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വരാനും ഇനി ഏതൊക്കെ ദൈവമുണ്ടോ അവരുടെയൊക്കെ ഫോട്ടോ തല വെട്ടിയിട്ട് അതിലേക്ക് നരേന്ദ്രമോദിയുടെ തല വന്നാലും ഇവിടെയുള്ള എന്താണ് സത്യസന്ധമായി നേരായിട്ടുള്ള എന്താണ് ഒരു വിശ്വാസത്തെ അടിയുറച്ച് ജീവിക്കുന്ന ഒരു ഹിന്ദു ഇതിനായിട്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അങ്ങോട്ട് പ്രതികരിക്കത്തുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ളൊരു കോമഡി തന്നെയാണ്. ഞാൻ ആ ഫോട്ടോയുടെ താഴെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത് വലിയ രീതിയിലുള്ളൊരു ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പിറകോട്ട് സഞ്ചരിച്ച നമ്മളെ കേരളത്തിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്പീക്കർ ഷംസീർ ഗണപതിയെ പറ്റി മിത്ത് ആണ് എന്ന് പറഞ്ഞ ഒരു വിവാദം. അത് എന്തൊക്കെയാണ് ഈ സംസ്ഥാനത്ത് കാട്ടിക്കൂട്ടിയത്, ചർച്ചാ വിഷയമായത്, പ്രതിഷേധമായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് എസ് എൻ ഡി പിയുടെ വിഭാഗം മറ്റ് ചേരി തെറി തിരിഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുന്നു, വേറെ ആർ എസ് എസ് സംഘപരിവാറുകാർ ചേരി തിരിഞ്ഞ് വേറൊരിടത്ത് പ്രതിഷേധിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ഒരു പ്രവൃത്തി നടത്തിയിട്ട് വിശ്വകർമാവിൻ്റെ ഫോട്ടോ വെട്ടിമാറ്റി നരേന്ദ്രമോദിയുടെ തല വെച്ചിട്ട് എന്തുകൊണ്ടാണ് ഇവർ പ്രതികരിക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരു ഒരു ശാസന പോലും സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ നേരായിട്ടുള്ള നേരായ അടിത്തറയിലൂടെ വിശ്വാസത്തെ അടിയുറച്ച് ജീവിക്കുന്ന ഹൈന്ദവർ എന്തുകൊണ്ടാണ് ഒരു ശബ്ദം ഉയർത്താത്തത് എന്നുള്ളതാണ് വലിയ രീതിയിലുള്ളൊരു ചോദ്യം. എന്തായാലും ഇത് വലിയ രീതിയിലുള്ളൊരു തമാശ തന്നെയാണ്. എല്ലാ ഹിന്ദുക്കളുടെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നരേന്ദ്രമോദിയാണ്, നരേന്ദ്രമോദിയിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നരേന്ദ്രമോദി ദൈവമാണെന്ന് നരേന്ദ്രമോദി സ്വന്തമായി പുകഴ്ത്തിയപ്പോൾ അതിനെ ശരിയാണ് എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു തലമാണ് ഈ ഫോട്ടോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് കോമഡി എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങേയറ്റത്തെ കോമഡി തന്നെയാണ്. ഇതിൽ ആർക്കും വ്രണപ്പെട്ടിട്ടില്ല, ഒരു വിശ്വാസികൾക്കും വ്രണപ്പെട്ടിട്ടില്ല. കാരണം അത് നരേന്ദ്രമോദി ആയതുകൊണ്ട് ആർക്കും വ്രണപ്പെട്ടിട്ടില്ല. നിങ്ങളുടെയൊക്കെ വിശ്വാസം ഇത്രയേ ഉള്ളോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എന്ത് എന്തുമാത്രം എന്താണ് തി- തികച്ചും ഒരു ബാലിശമായിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടിലൂടെ സഞ്ചരിക്കുന്നു നിങ്ങളുടെ വിശ്വാസത്തെ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനോട് നിങ്ങൾ പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഇപ്പോൾ ചിലർ പറയും കുത്തിത്തിരിപ്പുമായിട്ട് വരുന്നെന്ന്. കുത്തിത്തിരിപ്പ് കാര്യം മാറ്റി വെച്ചേക്ക്. ഇത് നേരായിട്ടുള്ളൊരു സ- കാര്യമാണോ ഇങ്ങനൊരു സംഭവം? നാളെ ശിവന്റെ തല വെട്ടിയിട്ട് ഈ പറഞ്ഞ നരേന്ദ്രമോദിയുടെ തലയെടുത്ത് വെച്ചാൽ ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഗണപതിയുടെ തല വെട്ടി മാറ്റിയിട്ട് അവിടേക്ക് ഈ നരേന്ദ്രമോദിയുടെ തല വെച്ചാൽ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? കൃഷ്ണന്റെ തല വെട്ടി മാറ്റിയിട്ട് അവിടേക്ക് നരേന്ദ്രമോദിയുടെ തല വെച്ച് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? നിങ്ങളുടെ വിശ്വാസത്തിൽ എന്താണ് നിങ്ങൾ കൊടുക്കുന്ന ഏഹ്, പ്രചോദനം? നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്താണ് അതിൽ കാണുന്ന ആ, എന്താണ് ഒരു ഒരു ആ, വിശ്വാസമുണ്ടല്ലോ, അതിലെന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? വാൽമീകി മറ്റുള്ളവരൊക്കെ എഴുതി ചേ- ചേർത്ത് വെച്ചിരിക്കുന്ന രാമായണവും പുരാണ ഏഹ്, കഥകളൊക്കെ ഇതൊക്കെ നിങ്ങൾ വിശ്വാസമായിട്ട് കൊണ്ടു നടക്കുമ്പോൾ, ഇതിനെയൊക്കെ ഒരു രൂപം കൽ- ഏഹ്, കൊടുത്തുകൊണ്ട് ഇതിനെയൊക്കെ മനസ്സിൽ ഏഹ്, ധ്യാ- ധ്യാനിച്ചു കൊണ്ട് നടക്കുമ്പോൾ ആ രൂപത്തെ വ്യതിചലിച്ചുകൊണ്ട് ഒരു ഒരു വ്യക്തിയുടെ, ഒരു നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു തല കൊണ്ട് വെച്ചിട്ട് അതിനോട് നിങ്ങൾക്ക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്? എന്തുകൊണ്ട് നിങ്ങൾ ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഈ പറയുന്ന ഹിന്ദുത്വവാദികളെയൊക്കെ എതിർക്കാത്തത്? എന്ത് കോമാളിത്തരത്തിനും ഏഹ്, നമ്മുടെ രാജ്യത്തുള്ള എല്ലാ നേരായി ഏഹ്, എന്താണ് വിശ്വാസത്തെ ഏഹ്, മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഏഹ്, ഹിന്ദുക്കൾ എന്തുകൊണ്ട് ഇതിനെയൊക്കെ കണ്ണടച്ചു വിടുന്നു? എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല? നിങ്ങളുടെ എല്ലാ വിശ്വാസത്തിന്റെ എല്ലാ ചാവിയും കൊണ്ട് നരേന്ദ്രമോദിക്കാണോ കൊടുത്തിരിക്കുന്നത്? ഗുജറാത്തിന്റെ രണ്ട് ദൈവമക്കൾ എന്നറിയപ്പെടുന്ന അമിത്ഷായിക്കും ഈ പറയുന്ന നരേന്ദ്രമോദിക്കും നിങ്ങളുടെ വിശ്വാസത്തിന്റെ എല്ലാ ചാവിയും കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ആരെയാണ് ഏഹ്, പൂജിക്കുന്നത്? നിങ്ങൾ ആരെയാണ് വിശ്വാസമായിട്ട് എടുക്കുന്നത്? നിങ്ങൾക്ക് ദൈവമുണ്ടോ എന്നുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരും. എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെ എതിർക്കുന്നില്ല എന്നുള്ള വലിയ രീതിയിലുള്ള ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്ന സ്ഥാനത്തൊരു ഏഹ്, മുസ്ലിം വ്യക്തി ഇത് ചെയ്തിരുന്നെങ്കിൽ, വേറൊരാളുടെ തല വെട്ടി വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റുമായിരുന്നോ? ഇപ്പോൾ ഏതെങ്കിലും ഒരു ഏഹ്, വേറൊരു മതസ്ഥർ ഇത് ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം? ഇതിനോടൊന്നും നിങ്ങൾക്ക് ഉത്തരമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഏഹ്, ചില ഏഹ്, ആളുകൾ ഇത് ചെയ്യുമ്പോൾ മ- മറ്റ് ചിലത് പറയുമ്പോൾ, ഇപ്പോൾ ഷംസീറിനെ പോലുള്ള ഒരു പ്രസ്താവന പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ പ്രതിഷേധിക്കാൻ വരുന്നത്? നിങ്ങൾ ഇതിനെ പ്രതിഷേധിച്ചില്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യത്തിനും പ്രതിഷേധിക്കാതിരിക്കുക. നിങ്ങൾക്ക് അപ്പോൾ ഈ ഒരു ഏഹ്, ദൃശ്യം കണ്ടിട്ട് ഏഹ്, വ്രണപ്പെടാത്ത വിഷയം ഏഹ്, എന്താണ് ഏഹ്, ഏഹ്, വ്രണപ്പെടാതെ ഇരിക്കുമ്പോൾ പിന്നെ വേറൊരു വിഷയം വേറൊരു വ്യക്തി പറയുമ്പോൾ അതെങ്ങനെയാണ് വ്രണപ്പെടേണ്ടി വരുന്നത്? അതിലൊക്കെ ഒരുപാട് നിഗൂഢതകളില്ലേ? നിങ്ങളെല്ലാം നിങ്ങളുടെ വിശ്വാസത്തിന്റെ എല്ലാ കാര്യങ്ങളുടെയും ചാവി കൊണ്ട് കൊടുത്തിരിക്കുന്നത് ബി ജെ പിക്കും സംഘപരിവാറിനുമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും തികച്ചും നിങ്ങളുടെ വിശ്വാസത്തിനെ ഒരുപാട് ചോദ്യങ്ങളിൽ കൊണ്ട് നിർത്തുന്ന ഒരു ആ, ദൃശ്യമാണ് ഈ കാണാൻ കഴിയുന്നത്. പ്രതിഷേ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ കൊണ്ട് പോലും പ്രതിഷേധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്താ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഫോട്ടോ കൊണ്ടുപോലും ഒരു വിശ്വാസത്തിനെ വ്രണപ്പെടുന്ന രീതിയിൽ എന്ത് കാണിച്ചാലും അതിനെ എതിർക്കുക. ഇപ്പോൾ ഷംസീർ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ എതിർത്തിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ നരേന്ദ്രമോദിയോട് ഈ ഈ നരേന്ദ്രമോദിയുടെ തല വെട്ടിക്കൊണ്ട് വിശ്വകർമാവിന് പകരം വെച്ചിരുന്നെങ്കിൽ അതിനെ നിങ്ങൾ എതിർക്കുക. ഒരു വാക്കുകൊണ്ട് പോലും എതിർക്കുന്നില്ല എന്നുള്ളത് ഒരു വല്ലാത്തൊരു ദയനീയമായിട്ടുള്ളൊരു സാഹചര്യമായിട്ട്, ഏഹ്, എന്താണ് നല്ലവരായിട്ടുള്ള ഹിന്ദുത്വ ഹിന്ദുക്കളോടാണ് ഞാൻ പറയുന്നത്, ദയനീയമായിട്ടുള്ളൊരു സാഹചര്യമായിട്ടാണ് കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.